Football ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ബ്രസീൽ കൊളംബിയ പോരാട്ടത്തിന് വേണ്ടി. നാളെ രാവിലെ 6:30-നാണ് മത്സരം നടക്കുന്നത്. നിലവിൽ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് കൊളംബിയയാണ്. രണ്ട് മത്സരങ്ങളും വിജയിച്ച കൊളംബിയ ക്വാർട്ടർ ഫൈനൽ ബെർത്ത് ഉറപ്പാക്കിയിട്ടുണ്ട്. ബ്രസീൽ ക്വാർട്ടർ ഫൈനൽ ബെർത്ത് ഇതേവരെ ഉറപ്പാക്കിയിട്ടില്ല. എന്നാൽ ഏകദേശം ഉറപ്പാക്കിയ മട്ടാണ്. കാരണം കോസ്റ്റാറിക്ക വലിയ മാർജിനിൽ പരാഗ്വേയെ തോൽപ്പിക്കുകയും ബ്രസീൽ വലിയ മാർജിനിൽ തോൽക്കുകയും ചെയ്താലേ ബ്രസീൽ പുറത്താവുകയുള്ളൂ. ഇത് രണ്ടും സംഭവിച്ചാൽ മാത്രമേ ബ്രസീലിന് തിരിച്ചടിയാവുകയുള്ളൂ. ഒരു സമനില പോലും മതി, അല്ലെങ്കിൽ വലിയ മാർജിനിൽ തോൽക്കാതിരുന്നാലും ബ്രസീലിന് കോപ്പ അമേരിക്കയിലെ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാം. അതേസമയം മിന്നുന്ന ഫോമിലാണ് ലാറ്റിൻ അമേരിക്കൻ കരുത്തരായ കൊളംബിയയുള്ളത്. തുടർച്ചയായി 25 മത്സരങ്ങളിൽ തോൽവിയറിയാതെ കുതിക്കുകയാണ് നിലവിൽ കൊളംബിയ. ഹമീഷ് റോഡ്രിഗസും സംഘവും മിന്നുന്ന ഫോമിലാണ് നിലവിൽ കോപ്പ അമേരിക്കയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ബ്രസീൽ വിജയിക്കാതെ ക്വാർട്ടർ ഫൈനൽ ബെർത്ത് ഉറപ്പാക്കുകയാണെങ്കിൽ ബ്രസീലിനെ ക്വാർട്ടറിൽ കാത്തിരിക്കുന്നത് വമ്പന്മാരായ ഉറുഗ്വേയാണ്. അതുകൊണ്ട് വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇരു ടീമുകളും ലക്ഷ്യം വെക്കുന്നുണ്ടാകില്ല. ഇരു ടീമുകളും ഇന്നിറങ്ങാൻ സാധ്യതയുള്ള വമ്പൻ ഇലവനെയാണ് പറയാൻ പോകുന്നത്. കൊളംബിയ 4-3-3 പൊസിഷനിൽ ഗോൾ കീപ്പറായി വർഗസ്, പ്രതിരോധ നിരയിൽ മോനോസ്, സാഞ്ചസ്, ഗുവേസ്റ്റ, മെച്ചാഡോ, മധ്യനിരയിൽ കാസ്റ്റാനോ, ഉരീബെ, ആരിയസ്, മുന്നേറ്റ നിരയിൽ സിൻസ്ട്ര, ഡൂറൻ, ഡിയാസ്. ഈ പറഞ്ഞ ഇലവനിൽ ഹമീഷ് റോഡ്രിഗസ് ഉൾപ്പെട്ടിട്ടില്ല. ചിലപ്പോൾ അദ്ദേഹം സ്റ്റാർട്ടിംഗ് ഇലവനിൽ സ്ഥാനം പിടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ബ്രസീലിന്റെ വമ്പൻ ഇലവൻ ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ അലിസൺ ബെക്കർ, ഡിഫൻഡർമാരായി ഡാനിലോ, മിലാറ്റിയോ, മാർക്കിന്യോസ്, അറാന, മിഡ്ഫീൽഡേഴ്സിൽ ബ്രൂണോ ഗിമറസ്, ഗോമസ്, പക്വേറ്റ, അറ്റാക്കേഴ്സായി സാവിയോ, റോഡ്രിഗോ, വിനീഷ്യസ് ജൂനിയർ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.